ഈ കഥ സാറ് ചെയ്താലേ ശരിയാവുള്ളൂ.
എന്നാ ടഫ് സബ്ജക്റ്റാ.
വെരി ടഫ് സർ, ഒന്ന് കേട്ട് നോക്ക്.
ഓക്കെ.
അപ്പൊ എന്തായാലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഷോ ഏതാണ്ട് കഴിയാറായിരിക്കുകയാണ്. നമുക്ക് പ്രേക്ഷകരുടെ സത്യസന്ധമായ അഭിപ്രായത്തിലേക്ക് പോവാം.
കങ്കുവല്ലേ എന്തുവാ, അതാണ് ചോദ്യം. കാട്ടവരാത പടം എന്ന് പറഞ്ഞാൽ കാട്ടവരാത പടം. ഇതുപോലൊരു മലങ്ങളുടെ ഇടക്കാലത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല.
കൊള്ളൂല, പന്ന പടം, വേസ്റ്റ് പടം.
എന്താ ഉറക്കം വരുന്നു.
മോളെ, അച്ഛൻ കൊച്ചി പോയെന്ന് പറഞ്ഞാ മതി.
അവിടെ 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 തീർന്നിട്ടില്ല.
കങ്കുവ തനിക്ക് എന്തുവാ ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
പിന്നെ നമ്മുടെ റെഡിങ് എക്സ്ട്രീം നിർത്തണുണ്ടല്ലോ. സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡിങ് സിഗ്നൽ എന്റെ വണ്ടി ഇങ്ങനെ മോന്ത പിടിച്ചു.
ഒരു പിടി മണൽ വാരി അവന്റെ മർമ്മസ്ഥാനത്തിട്ട്, എന്നിട്ട് അത് കേറി നിന്ന് ഉപ്പിറ്റി വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുമ്പോ കുമാരി കൂജാരി.
വാഴ വെക്കട്ടെ, വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ, എന്തൊക്കെയായിരുന്നു.
പടം എടുക്കുമ്പം അതിന്റെ രീതിയിൽ നോക്കി വേണം പടം എടുക്കാൻ, മനസ്സിലായില്ലേ? അണ്ണാ ടിക്കറ്റ് കിട്ടാതെ 480 രൂപ കൊടുത്താണ് ടിക്കറ്റ്. 480. എനിക്ക് വിഷമമുണ്ട്.
450 രൂപ 50 പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. 450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. 450 രൂപ 50 പൈസ ഉണ്ടെങ്കിൽ എന്തോരം ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം.
ഞാൻ ആട്ടോ ഓടിയ പൈസയാണ് 480 രൂപ. എനിക്ക് ആര് തരും?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
നൂറ്റിക്കോല് പൊക്കമുള്ള ഒട്ടകത്തിനെ ഒരു വെയിലത്ത് കൈയെത്തിച്ച് കറന്ന് ഞാനുണ്ടാക്കിയ കാശ.